നടനും മോഡലുമായ ഷിയാസ് കരീമിന് ഗുണ്ടാ നേതാവായ അനസ് പെരുമ്പാവൂരുമായി ബന്ധമുണ്ടെന്ന ആരോപണവുമായി ഔറംഗസേബ് എന്നയാൾ രംഗത്തെത്തുന്നത് കഴിഞ്ഞ ദിവസമായിരുന്നു. നിരവധി ക്രിമിനൽ കേസിൽപ്പെട്ട് കേരളത്തിൽ നിന്ന് മുങ്ങിയ അനസിന് ദുബായിൽ നിന്ന് സ്വർണ്ണക്കടത്തിന് ലക്ഷ്യമിടുന്നതായും സൂചനയുണ്ടെന്നും വെളിപ്പെടുത്തലുണ്ടായിരുന്നു. ന്യൂസ് 18 ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അനസിന്റെ മുൻ സംഘാംഗം കൂടിയായിരുന്ന ഔറംഗസേബിന്റെ വെളിപ്പെടുത്തൽ. അനസ് ഗൾഫിലേക്ക് കടന്നത് വ്യാജ പാസ്പോർട്ടിലാണെന്നും സൂചനയുണ്ട്. ഗൾഫിലേക്ക് കടന്ന അനസ് അവിടെ ബിസിനസ് ശൃംഖല കെട്ടിപ്പടുക്കാൻ ശ്രമം നടത്തുന്നുണ്ടെന്നും ഇതിന് സിനിമാ താരങ്ങളുടെയും സഹായം അദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ടെന്നും ഔറംഗസേബ് പറയുന്നു. ഗൾഫിലെ പ്രവാസി വ്യവസായിയുടെ പുതിയ ബിസിനസ് സംരംഭത്തിന്റെ ഉദ്ഘാടനത്തിന് ശ്വേതാ മേനോൻ, മാളവിക മേനോൻ, സ്വാസിക, വിനയ് ഫോർട്ട്, shiyas kareem എന്നിവർക്കൊപ്പം അനസും അതിഥിയായി എത്തിയിരുന്നു. ഈ ബിസിനസ്സിൽ അനസിനും പങ്കുണ്ടെന്ന ആരോപണമുണ്ട്. എന്നാൽ സ്വർണ്ണക്കടത്ത് ബന്ധമടക്കമുള്ള ആരോപണങ്ങൾ പൂർണ്ണമായും നിഷേധിക്കുകയാണ് shiyas kareem. ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ട് മുന്നോട്ട് വന്നിട്ടുള്ള വ്യക്തിയാണ് ഞാൻ. തുടക്കം മുതൽ തന്നെ വലിയ രീതിയിലുള്ള അധിക്ഷേപങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അത് ഇപ്പോഴും തുടരുന്നു. പെരുമ്പാവൂരിൽ ജനിച്ചു വളർന്നു വന്ന വ്യക്തിയാണ്. അങ്ങനെയുള്ള എനിക്ക് അവിടെയുള്ള അനസ് പെരുമ്പാവൂരിനെ അറിയാതിരിക്കുമോ എന്നും shiyas kareem ചോദിക്കുന്നു. movie വേൾഡ് മീഡിയയ്ക്ക് അനുവദിച്ച അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഞങ്ങൾ തമ്മിൽ അങ്ങനെ കോണ്ടാക്റ്റ് ഒന്നുമില്ല. Bigg boss കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് എന്നെക്കുറിച്ച് അറിഞ്ഞതോടെ ഇങ്ങോട്ടന്വേഷിച്ച് Instagram ഇലൂടെ പരിചയപ്പെടുകയായിരുന്നു. ആ തരത്തിലുള്ള പരിചയം മാത്രമാണുള്ളത്. ഗുണ്ടകളെ സിനിമയിൽ മാത്രമാണ് ഞാൻ കണ്ടിട്ടുള്ളത്. എനിക്കറിയുന്ന anas perumbavoor എന്ന് പറയുന്ന വ്യക്തി കള്ളു കുടിക്കുകയോ മദ്യപിക്കുകയോ ഒന്നും ചെയ്യില്ല. എന്റെ പേര് ഇതിലേക്ക് വലിച്ചിഴച്ചതാണ്. നാട്ടുകാരാണെന്ന തരത്തിലുള്ള ബന്ധം മാത്രമാണുള്ളത്. പിന്നെ പുള്ളിയുടെ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിന് പോയിട്ടുണ്ട്. സ്വർണ്ണക്കടത്തുമായി എനിക്ക് ബന്ധമെന്നൊക്കെയാണ് ആരോപണം. തീർത്തും അടിസ്ഥാനരഹിതമായ ഇത്തരം ആരോപണങ്ങൾക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കും. നമ്മൾക്കിങ്ങനെ കള്ളക്കടത്തോ ഗുണ്ടയായിട്ടോ പോയി ജീവിക്കേണ്ട കാര്യമില്ല. ഞാൻ നല്ല പണിയെടുത്താണ് കഴിയുന്നത്. അന്തസ്സായിട്ടാണ് കുടുംബം നോക്കുന്നത്. സ്വർണ്ണക്കടത്തുണ്ടെങ്കിൽ ലോണെടുത്ത് വീട് വെക്കേണ്ടി വരുമോ? കള്ളക്കടത്തിനോ സ്വർണ്ണക്കടത്തിനോ പോയിട്ടില്ല, പോകാറുമില്ല. ചാനലിന് പണിയൊന്നുമില്ലെങ്കിൽ പൂട്ടിക്കെട്ടുക. മുൻപും ഇതുപോലെ എന്നെ ഭീകരനാക്കിക്കൊണ്ട് ഈ ചാനൽ രംഗത്ത് വന്നിരുന്നുവെന്നും shiyas kareem പറയുന്നു.